അങ്ങനെ മള്ളിയൂരിൽ നിന്നിറങ്ങി നേരെ ഏറ്റുമാനൂരപ്പനെ കാണാനായിട്ട് ഞങ്ങൾ വണ്ടിയിൽ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം എട്ട് മണിയോടടുക്കുന്നു. ഇനിയുള്ള വീഡിയോസ് എല്ലാം രാത്രിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രിയ പ്രേക്ഷകർ സഹൃദയം ക്ഷമിക്കുക. അങ്ങനെ ഏറ്റുമാനൂർ ക്ഷേത്രം നമ്മുടെ റോഡിനടുത്ത് തന്നെയാണ്. ഇതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തോടുകൂടി അകത്തേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ച ആകുന്നതേ ഉള്ളൂ. എന്നാലും ക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ ഇന്ന് ശനിയാഴ്ച കൂടിയാണ്. പതിവ് ശനിയാഴ്ച മഹാദേവനെ അല്ലെങ്കിൽ ശിവനെ പ്രാർത്ഥിക്കുന്നത് അത്യ ഉത്തമമാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് അങ്ങനെ ഇറങ്ങിയത്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് ഞങ്ങളെത്തി. ഇനി ക്ഷേത്രത്തിലെ കാഴ്ചകളും അതിൻ്റെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും നമുക്ക് പരിശോധിക്കാം.
ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ എം സി റോഡിന്റെ കിഴക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യ പ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചിട്ടാണ് ആരാധന. സർവ്വ ദുരിതങ്ങൾക്കും ഇവിടത്തെ ദർശനം ഫലപ്രദമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകളും ഉണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ കുറവ് കാണുന്നുണ്ട്. ഖരപ്രതിഷ്ഠയാണെന്ന് വിശ്വസിക്കുമ്പോഴും പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റി എട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും കരുതിപ്പോരുന്നു. നാലേക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനടുത്തനായി അന്തിമഹാകാളൻ ക്ഷേത്രവും മറ്റൊരു ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉണ്ട്. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായുള്ള പത്തു ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതിനിടയിൽ വരുന്ന എട്ടാം വിളക്കും അന്ന് നടക്കുന്ന ആസ്ഥാന മണ്ഡപ ദർശനവും ഏറ്റവും ഗംഭീരമാണ്.
കൂടാതെ കുംഭമാസത്തിൽ തന്നെയുള്ള ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഇനി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നമുക്ക് ഒന്ന് അറിയാം. കരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ് ആരംഭിച്ചു. ഭക്തൻ്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ജ്യോതിർലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്ര ആരംഭിച്ച കരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തൻ്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് കരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതെടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് കരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തൻ്റെ ഇടതുകൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചുവിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യമായി വിശ്വസിച്ചു വരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് തെളിയിക്കുന്ന രേഖകളൊന്നും ക്ഷേത്രത്തിൽ ഇല്ല. ക്ഷേത്രം ആദ്യം വടക്കൻകൂർ രാജ്യത്തായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഊരായ്മക്കാർ എട്ട് മനക്കാരായിരുന്നു. ഇതുവഴി എട്ടുമനയൂർ എന്ന പേര് സ്ഥലത്തിന് വന്നു എന്നും അതാണ് ഏറ്റുമാനൂർ ആയതെന്നും പറയപ്പെടുന്നു. എട്ട് മനക്കാർക്കിടയിലെ ആഭ്യന്തര കലഹവും മറ്റും ആയപ്പോൾ ക്ഷേത്രം തകർന്നുപോയി. പിന്നീട് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ക്ഷേത്രം തിരുവിതാംകൂർ ഏറ്റെടുത്തു. തിരുവിതാംകൂർ ദിവാനായിരുന്ന മൺറോ പ്രഭുവിൻ്റെ ആശയമായിരുന്നു ഇത്. ഇപ്പോൾ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ക്ഷേത്രത്തിലെ അതിപ്രസിദ്ധമായ രണ്ട് പ്രത്യേകതകളാണ് ക്ഷേത്രത്തിലെ വലിയ വിളക്കും ഏഴര പൊന്നാനയും. ഇവയുടെ വരവും വളരെ രസകരമായ സാഹചര്യങ്ങളിലാണ്. ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ വിളക്ക് അഞ്ച് തിരികളോടുകൂടിയ ഒരു കെടാവിളക്കാണ്. നാല് പ്രധാന ദിക്കിലേക്കും വടക്ക് കിഴക്കേ ഭാഗത്തേക്കുമാണ് അഞ്ചു തിരികൾ ഇട്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് ഈ ദീപം സ്ഥാപിച്ചത്. പിന്നീട് ഇതുവരെ ഇത് കെട്ടിട്ടില്ല. സ്ഥലത്തെ ഒരു മൂശാരിയാണ് ഈ വിളക്ക് തീർത്തത്. തുടർന്ന് ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനായി ശ്രമിച്ചപ്പോൾ ക്ഷേത്ര അധികാരികൾ അദ്ദേഹത്തെ തടഞ്ഞു. ചിലർ മൂശാരിയോട് അത്രയും വലിപ്പമുള്ള വിളക്ക് തങ്ങൾ മുമ്പെവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുകയും അത് എവിടെ സ്ഥാപിക്കണമെന്ന് ചോദിക്കുകയും ചെയ്തെങ്കിലും മൂശാരിക്ക് ഉത്തരം കിട്ടിയില്ല. ആ സമയത്ത് പെട്ടെന്ന് ക്ഷേത്രത്തിനകത്ത് നിന്നൊരാൾ തുള്ളി വന്ന് മൂശാരിയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി ദീപം ബലിക്കൽപ്പുരയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. ആ സമയത്ത് ഒരു വൻ ഇടിമിന്നലുണ്ടാകുകയും വിളക്ക് എണ്ണയില്ലാതെ കത്തുകയും ചെയ്തു. മൂശാരിയും വിഗ്രഹം തറച്ച വിദ്വാനെയും പിന്നീടാരും കണ്ടിട്ടില്ല. ആ വിദ്വാൻ സാക്ഷാൽ ഏറ്റുമാനൂരപ്പൻ തന്നെയാണെന്ന് വിശ്വസിച്ചു വരുന്നു. മൂശാരി അങ്ങനെ ഭഗവാനിൽ ലയിച്ചു.
ക്ഷേത്രത്തിലെ മറ്റൊരു വലിയ ആകർഷണമാണ് ഏഴര പൊന്നാന. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏഴ് വലിയ ആനകളും ഒരു ചെറിയ ആനയും അടങ്ങുന്ന ഒരു ശില്പരൂപമാണിത്. തേക്കിൻ തടിയിൽ തീർത്ത് സ്വർണം പൂശിയ വിഗ്രഹങ്ങളാണ് ഇവ. ആനകൾക്കൊപ്പം ഒരു സ്വർണ്ണ പഴക്കുലയും ഉണ്ടാക്കിയിരുന്നു. കുംഭമാസത്തിൽ ഉത്സവത്തിനിടയ്ക്ക് എട്ടാം നാളിൽ ആസ്ഥാനമണ്ഡപ ദർശനത്തിൽ ഭഗവാന്റെ തിടമ്പിനൊപ്പം ഏഴര പൊന്നാനകളും പ്രദർശനത്തിന് വയ്ക്കും. ആറാട്ട് ദിവസം തീവട്ടികളുടെ വെളിച്ചത്തിൽ നാലുപേർ ചേർന്ന് ഇവയെ ശിരസിലേറ്റുന്ന പതിവുണ്ട്. വലിയ ആനകൾക്ക് രണ്ടടിയും ചെറിയ ആനയ്ക്ക് ഒരടിയുമാണ് ഉയരം. ഇത് തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനായിരുന്ന അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ നേർന്ന വഴിപാടായിരുന്നു. എന്നാൽ അത് നേരും മുമ്പ് അദ്ദേഹം നാടു നീങ്ങിപ്പോയതിനാൽ അദ്ദേഹത്തിൻ്റെ അനന്തരവനും പിൻഗാമിയുമായ കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് ഇത് നടക്കിവച്ചത്.
അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റുമാനൂരിലെ വിശേഷങ്ങൾ. അപ്പോൾ ഒരിക്കലെങ്കിലും ക്ഷേത്രത്തിൽ പോകാത്തവരായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പോവുക, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേട്ടിരിക്കും. ഇറങ്ങിയപ്പോഴേക്കും കട കണ്ടു. കട കണ്ടാൽ എന്തെങ്കിലും മേടിക്കണമെന്നുള്ള കുട്ടികളുടെ ദുർവാശി. അവസാനം ഇരുപത് രൂപയുടെ പൊട്ടാസ് വാങ്ങിച്ചു കൊടുത്തു. ആ പൊട്ടാസ് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചേർത്തു. എന്തായാലും ഏറ്റുമാനൂരപ്പൻ്റെ മുന്നിൽ ഒരു ചെറിയ വെടിക്കെട്ട് വഴിപാടും നടത്തി. കുട്ടികൾക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അങ്ങനെ വൈക്കത്തപ്പാനെ ഏറ്റുമാനൂരപ്പനെയും മള്ളിയൂർ ഗണപതിയെയും വണങ്ങി തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മളുടെ വിജയം. ഓക്കെ, അപ്പോൾ ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം.